ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വലിയൊരു ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയ ആളായിരുന്നു pearle maaney. അതിനുശേഷം ബിഗ് ബോസിൽ എത്തിയിട്ടും അതിലിരട്ടിയായി ആരാധകരെ സ്വന്തമാക്കാൻ പേളിക്ക് സാധിച്ചു. എന്തായാലും താരത്തിനിപ്പോൾ അത്ര നല്ല സമയമല്ലെന്ന് തോന്നുന്നു. നടി മെറീന മൈക്കിൾ നടത്തിയ ചില പ്രസ്താവനകൾ നടി പേളി മാണിയെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പഴയ ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചും ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ശ്രീനിഷും പേളിയും പ്രണയത്തിലാവുന്നതും അതിനുശേഷം വിവാഹിതരാവുന്നതും. എന്നാൽ ഇവരുടെ പ്രണയബന്ധത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഷോയിൽ എത്തിയതിന് ശേഷമാണ് പേളിയും ശ്രീനിഷും പ്രണയത്തിലായത്. എന്നാൽ ഈ ഷോയിൽ വെച്ച് ഇവർ പ്രണയത്തിലാവുന്ന സമയത്ത് തന്നെ ആ ഷോയിലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായ അർച്ചന ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സംഭവം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് ഷോയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ശ്രീനിഷിന് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു എന്നുള്ളതാണ് അന്ന് അർച്ചന അവിടെ വെച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യം. ഇപ്പോൾ വീണ്ടും ആ ഒരു ടോപ്പിക് ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനിഷിനെ ഒരു സീരിയൽ നടിയുമായി ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗെയിമിന്റെ ഭാഗമായി മാത്രമാണ് പേളിയുമായി ബിഗ് ബോസ് ഷോയിൽ പ്രണയിച്ചത് എന്നായിരുന്നു ആ ഷോ നടക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ഗോസിപ്പുകൾ അന്നുണ്ടായിരുന്നത്. എന്നാൽ ആ ഗോസിപ്പ് അവിടെ കെട്ടടങ്ങുകയായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ വിവാഹശേഷം അത് വളരെ നല്ലൊരു പ്രണയബന്ധമായതുകൊണ്ടാണ് അവർക്ക് ഒന്നിക്കാൻ സാധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ടോപ്പിക് അവിടെ അവസാനിച്ചു എന്നിരിക്കെ, എന്നാൽ ഇത്ര വർഷങ്ങൾക്കിപ്പുറം പേളി മാണിക്കെതിരെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് ശ്രീനിഷിനെ pearle maaney സ്വന്തമാക്കുകയായിരുന്നു എന്നാണ്. സംഭവത്തെക്കുറിച്ച് ഒരു ആരാധകൻ പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീനിഷിന് ശരിക്കും ഒരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടായിരുന്നു. ഷോയിലേക്കുള്ള ശ്രീനിയുടെ വസ്ത്രങ്ങൾ പോലും തെരഞ്ഞെടുത്ത് അയച്ചു കൊടുത്തിരുന്നത് ഈ നടിയായിരുന്നു. അവർ തമ്മിൽ അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നു. ശ്രീനിയും പേളിയും തമ്മിൽ അടുപ്പത്തിലാകുന്നത് കണ്ടതോടെ ആ നടി ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ബോസിൽ വരുന്ന സമയത്ത് ശ്രീനിഷിനെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും പോകാനുള്ള ഷോപ്പിംഗ് ഉൾപ്പെടെ ഹെൽപ്പ് ചെയ്തതും സീരിയൽ നടിയായിരുന്നു. പിന്നീട് ഷോയിൽ വെച്ച് പേളിയുമായി srinish അടുപ്പം തുടങ്ങിയപ്പോൾ ആ പെൺകുട്ടി വല്ലാതെ വിഷമിച്ചു. ആ നടി മാളവിക വെൽസ് ആണ് എന്നും പറയപ്പെടുന്നുണ്ട്. മാളവികയും ശ്രീനിഷും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് ആ സമയത്ത് ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേർക്ക് അറിയാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ബിഗ് ബോസ് ഷോയുടെ സമയത്ത് അർച്ചന ഇത് ശ്രീനിഷിനോട് ചോദിക്കുകയും ഉണ്ടായിരുന്നു. എന്നാൽ ആ നായിക അല്ലെങ്കിൽ ആ സീരിയൽ നടി മാളവികയാണോ എന്നുള്ള കാര്യത്തിൽ പ്രേക്ഷകർക്ക് അത്ര ഉറപ്പുള്ള കാര്യമായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ വീണ്ടും പഴയ കാര്യങ്ങൾ കുത്തിപ്പൊങ്ങി വരികയാണ്. ആ നടി മാളവിക വെൽസ് ആയിരുന്നെന്നും ഇപ്പോഴും അവർ വിവാഹം കഴിക്കാതെ ജീവിക്കുകയാണെന്നുമാണ് പറയപ്പെടുന്നത്. തനിക്ക് ഇഷ്ടപ്പെട്ടത് എന്തും സ്വന്തമാക്കുന്ന ശീലമാണ് പേളി മാണിക്ക് ഉള്ളതെന്നും അങ്ങനെയാണ് ശ്രീനിഷിനെ സ്വന്തമാക്കിയത് പേളി എന്നുമാണ് ഇപ്പോൾ എല്ലാവരും പേളിയെ കുറ്റപ്പെടുത്തുന്നത്.